ആറ്റിങ്ങൽ നഗരസഭയിൽ യുഡിഎഫ് ഉജ്ജ്വല വിജയം നേടുമെന്ന് UDF election committee convener T P Ambiraja. Attingal നഗരസഭയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആറ്റിങ്ങലിൽ ഭരണമാറ്റം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. നാളിതുവരെ ഉണ്ടായിരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി ആറ്റിങ്ങൽ നഗരസഭയിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള നഗരസഭാ കൗൺസിൽ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട, ഒരു സംശയവും വേണ്ട. അത് മാത്രമല്ല, നിലവിലുള്ള ഈ സീറ്റിൽ നിന്നുമാണ് അധികാരത്തിലേക്ക് വരുന്നത് എന്നുള്ളത് ഒരു തീർത്തും വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും ആറ്റിങ്ങൽ നഗരസഭയിൽ ഉണ്ടാകാൻ പോകുന്നത്.
ഘടകകക്ഷിയായ ആർഎസ്പി മാറി നിൽക്കുകയും
ഘടകകക്ഷിയായ ആർഎസ്പിയുമായി യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും യുഡിഎഫിനില്ല. യുഡിഎഫിന്റെ നിയോജക മണ്ഡലം ചെയർമാൻ ഇവിടെ ഇരിപ്പുണ്ട്, അഡ്വക്കേറ്റ് ജയകുമാർ. അദ്ദേഹമാണ് നിയോജക മണ്ഡലം ചെയർമാൻ. ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച ആഴ്ചകൾക്ക് മുമ്പ്, 3 ആഴ്ചയ്ക്ക് മുമ്പ് ആറ്റിങ്ങൽ ഹാരിസൺ പ്ലാസയിൽ നടക്കുകയും ലീഗിന്റെ ഔദ്യോഗിക ഭാരവാഹി എത്തിയിട്ടുണ്ട്. അവർക്ക് ശ്രീ നിയോജകമണ്ഡലം ഭാരവാഹി ഹാഷിം ഉണ്ടായിരുന്നു, ഇന്ന് അദ്ദേഹമില്ല. അവിടെ വച്ച് ലീഗിന് ഒന്നാം വാർഡ് വേണം എന്നുള്ള അവരുടെ ആവശ്യം അംഗീകരിക്കുകയും കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ആർഎസ്പിക്ക് കഴിഞ്ഞ പ്രാവശ്യം അവർ മത്സരിച്ച 26-ാം വാർഡ് ടൗൺ അത് കൊടുക്കുന്ന കാര്യം സമ്മതിച്ചത്, അതായത് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതായിരുന്നു അന്നത്തെ തീരുമാനം. ആ തീരുമാനപ്രകാരം അത് നടത്തുകയും ചെയ്തു. അതിനുശേഷമുണ്ടായത് മുന്നണി മര്യാദ ലംഘിക്കുകയോ അല്ലെങ്കിൽ പരസ്പര ബഹുമാനത്തിന് കോട്ടം തട്ടുന്ന രീതിയിലോ ഉള്ള യാതൊരു വിധമായ സംസാരം പോലും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് അവരുമായി ഉണ്ടായിട്ടില്ല. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ ആറ്റിങ്ങൽ ടൗണിൽ അവർ ഒരു സ്ഥാനാർത്ഥിയെ കൊടുത്തു എന്ന് മാത്രമല്ല, തൊട്ടപ്പുറത്ത് മറ്റൊരു വാർഡിലും കൂടി ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് കൊടുക്കുന്ന, നോമിനേഷൻ കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് 26-ൽ നമ്മളൊരു സ്ഥാനാർത്ഥിയെ അവർ നോമിനേഷൻ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അത്തരത്തിലൊരു സമീപനം കൈക്കൊണ്ടത്. അതൊക്കെയാണെങ്കിലും ഇപ്പോഴും ഘടകകക്ഷിയായ ആർഎസ്പിക്ക് നമുക്ക് തോന്നുന്നത് പ്രാദേശിക തലത്തിലുള്ള ആർഎസ്പിയുടെ നേതാക്കന്മാർക്ക് ഉണ്ടായ കൈപ്പിഴയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാനേ വഴിയുള്ളൂ. അവരുടെ മുതിർന്ന നേതാക്കന്മാരോ മറ്റുള്ളവരുമായോ ഒരു സംസാരമോ തർക്കമോ ഈ സമയം വരെയും ഇല്ല. നമ്മുടെ എല്ലാ നേതാക്കന്മാരും, ജില്ലാ ഡിസിസി ഭാരവാഹിയുണ്ട്, മറ്റ് കെപിസി മെമ്പർമാരടക്കമുള്ള മുതിർന്ന നേതാക്കന്മാരെല്ലാവരും ഇവിടെ ഉള്ളപ്പോഴാണ് ഈ പറയുന്നത്. ഇതിനകത്ത് ഒരു തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിട്ടില്ല. അതാണ് നിലവിൽ നിൽക്കുന്നൊരു സാഹചര്യം.
ആറ്റിങ്ങൽ വ്യാപാര ഭവനിൽ നടന്ന പരിപാടിയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളും യുഡിഎഫ് കക്ഷി നേതാക്കളും പങ്കെടുത്തു.
HP News 24/7.